ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ എം എസ് മന്ത്രയിലെ അപ്പം അടിപൊളി നല്ല കളക്ഷൻ വന്നിട്ടുണ്ടേ. നമ്മുടെ ഇതുപോലത്തെ short top ഇന്റെ കളക്ഷനാണേ വന്നിട്ടുള്ളത്. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കോട്ടന്റെ നല്ല short top ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ദാ ഈ ഒരു കളറാണ് കേട്ടോ, നല്ല സ്കൈ ബ്ലൂ കളർ, ആകാശ നീല കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ വേറെ രണ്ട് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോഴെന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഇത് നോക്കിയേ, ഈ ഒരു ടോപ്പ് നോക്കണേ. ഈ ഒരു ടോപ്പ് ഇതേപോലെ ചെറിയ ഫ്ലോറൽ വർക്കൊക്കെ വന്നിട്ട് ഇതുപോലെ ഈ നമ്മുടെ നെക്കിന്റെ പോർഷൻ വന്നിട്ട് ചെറിയൊരു ഫ്ലോറൽ വർക്കൊക്കെ വന്നിട്ട് ഉള്ളതാണ്. താഴെ ഇതുപോലൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പ്ലീറ്റ് വരുന്ന മോഡൽ കണ്ടോ, ചെറിയ ചെറിയ ഞൊറി പോലെ വരുന്നിട്ട് ഇതാ ഇതുപോലെ താഴെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്ലോറൽ വർക്കും അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ കൈ വന്നിട്ട് ഇതാ ഇതുപോലെ ഫൈവ് സ്ലീവിന്റെ കൈയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ടുള്ള short top ആണേ. മൂന്ന് കളറിലാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പറാണ് കേട്ടോ. ഞാനിത് ബ്ലാക്ക് ജീൻസ് ആണ് ഇട്ടിട്ടുള്ളത്. അടുത്ത് വേറെ രണ്ട് കളർ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു കളറാണ് ഏതാ ഇത്, ഈ ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഈ ഈ കളറാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഈ മൂന്നെണ്ണ മൂന്ന് കളറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഈ ഒരു പാറ്റേൺ വേറെ. നമ്മുടെ ഈ പോർഷൻ വന്നിട്ട് താഴെയാണ് കേട്ടോ വരുന്നത്. ദാ ഇതുപോലെ താഴെ വരുന്നുണ്ട്. ദാ ഈ ഒരു ഫ്ലവർ വർക്ക് വന്നിട്ട് ദാ ഇതുപോലെ നെക്ക് പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. അത് വന്നിട്ട് നോക്കി ഇതുപോലെ പ്ലീറ്റഡ് ആണ്. ഇവിടെ ഇതുപോലെ പ്ലീറ്റഡ് വന്നിട്ടുള്ളതാണ് വർക്ക്. ഇത് ബാക്ക് നോക്കിക്കേ, ബാക്കിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഈ ഫ്ലവേഴ്സ് വർക്ക് ഉള്ളതാണ്, ഫ്ലോറൽ വർക്ക് ഉള്ളതാണ് കേട്ടോ. ദാ വി നെക്ക് ബാക്കിൽ വന്നിട്ട് ഈ റൗണ്ട് പോലത്തെ നെക്കും നമുക്കിതാ ഫ്രണ്ട് വന്നിട്ട് വി നെക്കാണ് കേട്ടോ വരുന്നത്. അടുത്തത് വേറൊരു കളറുണ്ടേ. ഇത് അടുത്ത വേറൊരു കളറാണ്. ഈ ഈ രണ്ട് ഇതും ഒരേ പാറ്റേൺ വരുന്നതാണ് കേട്ടോ. ഇത് ഇത് ലാവൻഡർ കളറാണ്. ഇതാ ഇത് നോക്കിക്കേ, അതുപോലെ ഫ്ലോറൽ വർക്കൊക്കെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതാ ഇതുപോലെ താഴത്തെ പോർഷനിൽ വന്നിട്ട് ചെറിയ ഫ്ലോറൽ വർക്കാണ് കേട്ടോ വരുന്നത്. കൈ വന്നിട്ട് ഫൈവ് സ്ലീവിന്റെ കൈയാണ് കേട്ടോ വരുന്നത്. മൂന്ന് കളർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ ദാ ഇത് കണ്ടോ, ഈ മൂന്ന് കളർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ വേണ്ടവര് എം എസ് മന്ത്ര ഡോട്ട് കോമിന്റെ വെബ്സൈറ്റിൽ കയറിയോ അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ അതിൽ കയറിയാൽ നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് കമന്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ വാട്സപ്പ് നമ്പർ അയച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹത്തോടെ തുടങ്ങിയ ഒരു സംരംഭമാണ് കേട്ടോ നമ്മുടെ എം എസ് മന്ത്ര ഫാഷൻ എന്ന് പറയുന്ന. അപ്പൊ ഇതുവരെയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം പ്രോഡക്റ്റുകൾ നമ്മുടെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് അഭിപ്രായം പറയണം. അത് നല്ല റേറ്റ് കുറച്ചാണ് കേട്ടോ ഞാൻ കൊടുക്കാൻ ശ്രമിക്കുന്നത്. നല്ല റേറ്റ് കുറക്കും, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സും ഞാൻ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് നല്ല അടിപൊളി ഇപ്പം വന്ന അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇങ്ങനെ ഇതുപോലത്തെ ചെറിയ ഫ്ലോറൽ വർക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ കൂടെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ചെറിയ ഫ്ലോറൽ വർക്ക് വരുന്ന നമ്മുടെ നമ്മുടെ ടോപ്പും ഇതുപോലത്തുള്ള short top ഉം ഒക്കെ ഉണ്ടെങ്കിൽ അതും കോട്ടണിന് വരുന്നുണ്ടെങ്കിൽ ചേച്ചി എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഇത് മാനിച്ചാണ് കേട്ടോ എടുത്തത്. അപ്പൊ എല്ലാവരും ഒന്ന് രണ്ട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇഷ്ടം കാണും. ഇതുപോലെ ഞാൻ കുറെയൊക്കെ നോക്കിയ സമയത്ത് കുറെ പേരടുത്തൊക്കെ ചോദിച്ച സമയത്ത് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലത്തെ ചെറിയ ഫ്ലോറൽ വർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോഴത്തെ ട്രെൻഡാന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം കോളേജിൽ പോകുന്ന കുട്ടികളായിരുന്നാലും നമ്മ ഓഫീസിൽ പോകുന്നവർക്കായിരുന്നാലും നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇറക്കം ഭയങ്കരമായിട്ട് കുറവ് എന്ന് വിചാരിച്ചിരിക്കുന്ന അത്യാവശ്യത്തിന് നമ്മുടെ ജീൻസ് ഒക്കെ വേറെ ജീൻസും ടോപ്പൊക്കെ വേറെ ചെയ്യുന്നവർക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇതുവരെ ഇതുവരെ ലെന്തുണ്ട് കേട്ടോ. നമ്മുടെ ഈ കുറച്ചുകൂടെ മുട്ടിന് കുറച്ചുകൂടെ ഒന്ന് മുകളിലിട്ട് വരെ നല്ല ലെന്തുണ്ട് കേട്ടോ. നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൻ്റെ ആണ്. നല്ല ഇടുമ്പോൾ തന്നെ നല്ല ഭയങ്കര സുഖമാണ് കേട്ടോ. ഇത് ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയുമാണ് കാണാനായിട്ട് ഇത് ഇട്ട് കഴിയുമ്പോഴത്തേനും. അപ്പൊ എനിക്കിത് ഏത് ഈ കളറാണ് കേട്ടോ ഇഷ്ടപ്പെട്ട. ഈ ഒരു പിങ്ക് കളർ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതുപോലത്തെ ഇതിൽ നിന്ന് ഒരെണ്ണം. അപ്പൊ എന്റെ സൈസ് നോക്കി എൽ സൈസ് നോക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം വേണ്ടവര് ഞാൻ പറഞ്ഞല്ലോ, വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ M S Mantra dot com എന്ന വെബ്സൈറ്റിലോ കയറി ഓർഡർ ചെയ്യാവുന്നതാട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കുട്ടികളും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോഴത്തേന് ആർക്കെങ്കിലും ഡ്രസ്സൊക്കെ ഇഷ്ടമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ടിലും യൂട്യൂബ് ചാനലും ഒക്കെ ഞാൻ വരുന്ന വരുന്ന കളക്ഷനൊക്കെ നിങ്ങളെയൊക്കെ അറിയിക്കുന്നുണ്ട് കേട്ടോ. എത്ര കളക്ഷൻ വരുന്നോ അതെല്ലാം ആദ്യം നിങ്ങളെയൊക്കെ അറിയിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അതുപോലെ ഞാനിപ്പോൾ മീഷോയിലും ഒക്കെ പ്രോഡക്റ്റ് ഒക്കെ ആഡ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ പ്രോഡക്റ്റ് ഒക്കെ മീഷോയിൽ ആഡ് ചെയ്യാൻ തുടങ്ങി. അവിടെ നിന്ന് ഓർഡറൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് സപ്പോർട്ട് ചെയ്ത എൻ്റെ എന്താ പറയാ സ്വന്തമായിട്ടൊരു ജോലി എന്നൊരു സ്വപ്നത്തിൽ സ്വപ്നം, എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നൊരു സ്വപ്നമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നു. ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത പുതിയ കളക്ഷനായിട്ട് കാണാം കേട്ടോ. Okay, bye.